കൊച്ചിയിലിതാ സഞ്ചാരിയായ വിദേശ വനിതയ്ക്ക് ഇന്നലെ തെരുവുനായുടെ കടിയേറ്റിരിക്കുന്നു. ഇറാൻ സ്വദേശിനി നസാവി മജ്ദിക്കാണ് ഫോർട്ട് കൊച്ചിയിൽ നിന്ന് തെരുവുനായുടെ കടിയേറ്റത്. നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ എത്തുന്ന Fort Kochi ബീച്ചിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമാണ്. ഷബാസ് അഹമ്മദ് ഉണ്ട് അവിടെ സ്ഥലത്ത് നിന്ന് തന്നെ. ഷബാസ്, ഈ നിരവധി സഞ്ചാരികൾ എത്തുന്ന സ്ഥലമാണ്, പക്ഷേ യാതൊരു സുരക്ഷയുമില്ല. ഏത് നിമിഷവും ഒരു നായ പാഞ്ഞു വന്ന് കടിക്കാം എന്ന നിലയിലാണോ കാര്യങ്ങൾ?
വിനിത, അങ്ങനെ തന്നെയാണ്. ഈ തെരുവുനായ പ്രശ്നം വിനോദസഞ്ചാര മേഖലയും കാര്യമായി ബാധിച്ചിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കൊച്ചിയെയും ഫോർട്ട് കൊച്ചിയെയും സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വിനോദസഞ്ചാര മേഖലയാണ് അവരുടെ പ്രധാന ഉപജീവന മാർഗം, വരുമാന മാർഗം. കേരളത്തിന് പുറത്തും രാജ്യത്തിന് പുറത്തുനിന്ന് വരെ നിരവധി സഞ്ചാരികൾ ഫോർട്ട് കൊച്ചിയിലേക്കും കൊച്ചിയിലേക്കും ഒക്കെ എത്തുന്നതാണ്. അവരടക്കം തെരുവുനായയെ പേടിച്ച് വഴിമാറി പോകുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത് എന്നതാണ് ഇവിടുത്തെ നാട്ടുകാരോട് നമ്മൾ സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഒരു ഇറാനിയൻ വനിതയ്ക്ക് ഈ തൊട്ടടുത്തുള്ള അമരാവതി എന്ന പ്രദേശത്ത് നിന്ന് തെരുവുനായുടെ കടിയേറ്റത്. അവർ ഹോം സ്റ്റേയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു. അപ്പോഴായിരുന്നു തെരുവുനായ ഓടി വന്ന് അവരെ കടിച്ചത്. ഇവരെ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ പ്രവേശിപ്പിച്ചു. ഇത്തരത്തിൽ നിരവധി വിദേശികളെയും സ്വദേശികളെയും ഒക്കെ തെരുവുനായ ഓടിക്കുന്നു, അല്ലെങ്കിൽ അവരെ കുരയ്ക്കാൻ നേരെ ചാടുന്നു, അല്ലെങ്കിൽ അവരെ കടിക്കുന്നു, ആക്രമിക്കുന്നു, അങ്ങനെ തുടങ്ങി വലിയ പ്രശ്നം ഈ വിനോദസഞ്ചാര മേഖലയിലെ പ്രധാന സ്ഥലമായ ഫോർട്ട് കൊച്ചിയിൽ അനുഭവിക്കുന്നുണ്ട്. ഇവിടെ തെരുവുനായ ശല്യം വളരെ രൂക്ഷമാണല്ലേ?
ആ തെരുവുനായകളുടെ ശല്യം ഭയങ്കര രൂക്ഷമാണ്. പക്ഷേ എനിക്ക് ഇവിടെ ഇരുന്ന് ജോലി ചെയ്യാനും കൂടി പറ്റുന്നില്ല. അതിനകത്ത് ഞാൻ നോക്കിക്കോ, എല്ലാം രണ്ടും മൂന്നും പട്ടികൾ പ്രസവിച്ച് മൂന്നും നാലും കുട്ടികളുമായിട്ടൊക്കെയാണ് നടക്കുന്നത്. മനസ്സിലായി? എല്ലാം കൂടി ഇങ്ങനെ കുരച്ച് വരാൻ നേരത്ത് എനിക്ക് ഇവിടെ ഇരിക്കാൻ തന്നെ പേടിയാണ്. അതുപോലെ ഇവിടെ ഇതിലെ കൂടി നടക്കുന്ന യാത്രക്കാർ അവർ നല്ലവണ്ണം ഭയപ്പെടുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ആടുകളെ കൂട്ടത്തോടെ ആക്രമിച്ച് അതിൻ്റെ മാംസമെല്ലാം പറിച്ച് തിന്നും ഇതുങ്ങളൊക്കെ. പിന്നെ ഓട്ടോക്കാരൊക്കെ അവർ കല്ലെടുത്ത് എറിഞ്ഞിട്ടാണ് ഓടുന്നത് ഈ പട്ടികളെ.
വിദേശ സഞ്ചാരികളെയൊക്കെ ഒരുപാട് ആക്രമിക്കാൻ വരുന്നുണ്ടല്ലേ പട്ടികൾ?
ഇത് ഉണ്ട്. കാരണം പരിചയമില്ലാത്ത ആൾക്കാരെ കാണത്ത് മേത്ത് കുരച്ച് ചാടുകയാണ് ഇവർ. അതുകൊണ്ട് അവർക്ക് തന്നെ ഇപ്പം നമ്മുടെ ടൂറിസം മേഖലയ്ക്ക് ഇവിടേക്ക് എത്തപ്പെടാൻ ഭയങ്കര ബുദ്ധിമുട്ട് സംഭവിക്കുന്നുണ്ട്. മനസ്സിലായോ? അത് ഗവൺമെൻറ്റിനോട് പറഞ്ഞു അത് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. കാരണം അവർക്ക് ഷെൽട്ടറൊക്കെ ഉണ്ടാക്കാൻ പോണ്, ABC ചെയ്യാൻ പോണെന്നൊക്കെ പറയണതല്ലാതെ അതിന് ഫലമൊന്നും കാണുന്നില്ല. പക്ഷെ അത് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ തെരുവ് നായ്ക്കളുടെ ശല്യം കുറയ്ക്കണം. അതാണ് എൻ്റെ ആവശ്യം.
അതാണ് ഇവിടെ ഈ താലൂക്ക് ഓഫീസിന് മുന്നിൽ ഫോമുകൾ പൂരിപ്പിക്കുന്ന ചേട്ടനാണ് നമ്മളോട് സംസാരിച്ചത്. ചേട്ടൻ ഇവിടെ ഇരുന്ന് ജോലി ചെയ്യാൻ കൂടി കഴിയുന്നില്ല എന്നതാണ്. ഈ നാട്ടുകാരുടെ സ്ഥിതി ഇതാണെങ്കിൽ ഈ സ്ഥലം അറിയാത്ത അല്ലെങ്കിൽ ഇവിടുത്തെ വഴികൾ അറിയാത്ത വിദേശികൾ ഇവിടേക്ക് എത്തിപ്പെട്ടാൽ അവരുടെ കാര്യം എന്താകും എന്ന കാര്യം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം ഏത് ഭാഗത്തുനിന്ന് തെരുവുനായകൾ കുരച്ചു ചാടും എന്നത് അവർക്ക് യാതൊരു അറിവുമില്ല. അവർ ഏതെങ്കിലും ഇടവഴിയിലൂടെ നടന്നു പോയാൽ നായ അവരെ കടിക്കും, അല്ലെങ്കിൽ അവരെ ആക്രമിക്കും, അല്ലെങ്കിൽ അവരെ ഓടിക്കും എന്ന കാര്യം ഉറപ്പാണ് എന്നതാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. വിനീത.